സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ചേ മുപ്പതോടു കൂടിയിട്ട് ഹൈദരാബാദിലുള്ള കച്ചിപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പാർക്ക്. ആ പാർക്കിൽ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുർഗന്ധം കാരണം തന്നെ മുഖം പൊത്തിക്കൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാവരും ചുറ്റുപാട് നിരീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വന്നവരൊക്കെ ഈ ദുർഗന്ധം സഹിക്കാതെ തിരിച്ചു പോകുന്നുണ്ട്. ഈ തിരിച്ചു പോകുന്നത് കണ്ട അവിടെയുള്ള പാനിപ്പൂരി കച്ചവടക്കാരും അതുപോലെ തന്നെ ഐസ്ക്രീം കച്ചവടക്കാരും ഇവരെല്ലാവരും ചേർന്നിട്ട് തെരച്ചിൽ ആരംഭിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്, ആരും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഇത് കണ്ടപ്പോഴേ തങ്ങൾക്ക് നഷ്ടം വരുമല്ലോ, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ആ കാട്ടിലെ സ്ഥലങ്ങളെല്ലാം പോയിട്ട് ഇവർ തെരച്ചിൽ ആരംഭിക്കുകയാണ്. ആ തെരച്ചിൽ ആരംഭിച്ചപ്പോഴേ അവിടെയുള്ള കാടിൻ്റെ ഉള്ളിൽ രണ്ട് ചാക്ക് കെട്ടുകൾ കാണുകയാണ്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഈച്ചകൾ പൊഴി പൊതിയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല ദുർഗന്ധവും വരുന്നുണ്ട്. ഏതായാലും അവിടെയുള്ള ഒരു പാനിപ്പൂരി കച്ചവടക്കാരൻ നേരെ പോലീസിന് ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ ആറര മണിയോട് കൂടിയിട്ട് പോലീസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും ആ ഒരു സ്ഥലത്തേക്ക് എത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ദുർഗന്ധം കൊണ്ട് ഒരാൾക്ക് പോലും അവിടെ നിൽക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. അങ്ങനെ പോലീസുകാർ വന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാക്ക് കെട്ടുകൾ തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കിയ പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിൽ ഈ രണ്ട് ചാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൃതദേഹത്തിൻ്റെ ഭാഗമാണ്. അത് മാത്രവുമല്ല, വയറിൻ്റെ ഭാഗം കണ്ടപ്പോഴേ ഇവർ ഞെട്ടിത്തരിച്ചു പോയി. കാരണം അതൊരു ഗർഭിണിയും കൂടിയായിരുന്നു. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും ഇതൊക്കെ എത്തിയെങ്കിലും എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡിന് കാര്യമായിട്ടുള്ള ഇതൊന്നും കിട്ടിയില്ല. പിന്നീട് രാത്രി എട്ട് മണിയോട് കൂടിയിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ബോഡി നേരെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ പോലീസ് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു. അതായത് ഏതെങ്കിലും ഒരു ഗർഭിണിയെ കാണാതായിട്ട് എവിടെയെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും കൊടുത്തപ്പോഴേ ഒരു സ്ഥലത്ത് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അതായത് ഒരു സ്ത്രീയെ കാണാതായത് പോലുമുള്ള കംപ്ലൈൻറ്റുകൾ ഇല്ല എന്നാണ് പോലീസിന് മനസ്സിലായത്. ഈ അടുത്ത ദിവസങ്ങളിലൊന്നും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒരു പോലീസ് സ്റ്റേഷനിലുമില്ല. പോലീസുകാർ പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോഴേ ഇരുപത്തിയെട്ടാം തീയതി രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് അവിടെ ഒരു ബൈക്ക് വരുന്നതും ആ ബൈക്കിൽ നിന്നും രണ്ട് പേരുണ്ടായിരുന്നു. ആ ബൈക്കിൽ നിന്നും പുറകിൽ ഇരുന്നയാൾ രണ്ട് ചാക്ക് കെട്ടുകൾ എടുത്തിട്ട് വീശി എറിയുന്നതും ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ പോലീസുകാർ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയായിരുന്നു. അതായത് ബൈക്ക് ഓടിച്ചത് ഒരാണും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചാക്ക് കെട്ട് എടുത്തിട്ടിരിക്കുന്ന ഒരു സ്ത്രീയുമായിരുന്നു. ആരെയാണ് ഈ സ്ത്രീ കൊലപ്പെടുത്തിയത്, അതുപോലെ തന്നെ എന്തിനു വേണ്ടിയാണ് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പിന്നീട് പോലീസ്. അങ്ങനെ ഈ ബൈക്കിൻ്റെ നമ്പർ കിട്ടുമോ എന്ന് നോക്കിയപ്പോഴും തന്നെ അവർക്ക് നമ്പർ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബൈക്കിൻ്റെ മോഡലും അതുപോലെ തന്നെ ചെറിയ തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെയുള്ള സി സി ടി വികൾ മറ്റുള്ള സ്ഥലങ്ങളിലെ സി സി ടി വികളൊക്കെ പരിശോധിക്കുകയാണ്. ഇന്നത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും സി സി ടി വികളൊന്നുമില്ല, ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പരിശോധനകളിൽ ഒരു സിഗ്നലിൽ വെച്ചിട്ട് ഈ വണ്ടിയുടെ നമ്പർ പോലീസിന് കിട്ടുകയാണ്. ആ നമ്പറിലുള്ള ആളെ പോലീസ് പിറ്റേ ദിവസം കണ്ടുപിടിക്കുന്നു. അമർകാന്ത് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ്റെ ബൈക്കായിരുന്നു അത്. അങ്ങനെ അമർകാന്തിനെ ചോദ്യം ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. ആദ്യമൊക്കെ അമർകാന്ത് പറഞ്ഞു, എനിക്കറിയില്ല സാർ, ഈ ബൈക്ക് ഞാൻ എവിടെയും കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ മരിച്ചിരിക്കുന്നത് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സിന് അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അതുമാത്രമല്ല അവർ എട്ട് മാസം ഗർഭിണിയാണ്. ആ ഗർഭസ്ഥ ശിശുവിന് വരെ മർദ്ദനമേറ്റിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞ് ഇവരെ ക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ പിടിക്കുന്ന പ്രതികൾക്ക് യാതൊരുവിധ കരുണയും കൊടുക്കരുത് എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് മുകളിൽ നിന്ന് ഓർഡർ ഉണ്ടായിരുന്നു. കാരണം നല്ല രീതിയിലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നീട് ഈ അമർകാന്തിനെ കൊണ്ടുവരുന്നു. അമർകാന്ത് പറയുന്നതൊക്കെ കള്ളമാണെന്ന് പോലീസിന് മനസ്സിലായി. അമർകാന്തിനെ ഇറക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും പിന്നെ അമ്മാവന്മാരും അതുപോലെ ബന്ധുക്കളൊക്കെ വരികയാണ്. ഈ അമർകാന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറുകാരാണ്. അമർകാന്തിൻ്റെ അച്ഛൻ അനിൽ, അമ്മ മമത, ഇവരെല്ലാവരും ബീഹാറിലാണ്. പക്ഷെ വർഷങ്ങളായിട്ട് ഇവരൊക്കെ ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർക്ക് കടകളുണ്ട് എന്നുള്ളതാണ്, ഹോട്ടലുകളുണ്ട്. ബീഹാറുകാരനാണ് ഇതോ ഈ കടകളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. ഒരു ചെറിയൊരു മുതലാളിയാണ് ഈ മമത അതുപോലെ അനിൽ എന്ന് പറയുന്നവർ. അവരുടെ മകനാണ് ഈ അമർകാന്ത് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ. ഏതായാലും അമർകാന്തിനെ രണ്ടെണ്ണം കൊടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അമർകാന്ത് പറയുന്നത്, ബൈക്ക് ഓടിച്ചത് ഞാനാണ്, എൻ്റെ പുറകിലിരുന്നത് എൻ്റെ അമ്മയാണെന്ന്. അങ്ങനെ നേരെ പോയിട്ട് ഈ മമതയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അങ്ങനെ രണ്ട് പേരെയും ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ഒരു സംഭവങ്ങൾ വന്നത്. അതായത് ഈ പിങ്കി എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള എട്ട് മാസം ഗർഭിണിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പിങ്കി ബീഹാറിലെ ബാങ്ക എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. പിങ്കിയുടെ ഭർത്താവായ വികാസ് എന്ന് പറയുന്നയാൾ മമതയുടെ ഒരു കടയുടെ പാർട്ട്ണറാണ്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു മാസത്തോളമായിട്ട് വികാസ് ഇവിടെയുണ്ട് എന്നുള്ളതാണ്. പിന്നീട് വികാസിനെയും പോലീസ് പിടികൂടുകയാണ്. വികാസിനെ പിടികൂടി ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങൾ മനസ്സിലാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാറിലുള്ള ബാങ്ക എന്ന് പറയുന്ന സ്ഥലത്തെ നല്ല രീതിയിൽ ഭർത്താവിന് നല്ല ശമ്പളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അയാൾ ഗവൺമെൻറ് സർവീസിലാണ്. അങ്ങനെ നല്ല രീതിയിൽ ജോലി ചെയ്ത് ആ ഭർത്താവ് നല്ല രീതിയിൽ പിങ്കിയെയും മക്കളെയും, മൂന്ന് മക്കളാണ് പിങ്കിക്കുള്ളത്. അങ്ങനെ ഈ ദിനേശ് എന്നാണ് ഭർത്താവിൻ്റെ പേര്. ദിനേശും ഈ പിങ്കിയും കൂടിയിട്ട് മൂന്ന് മക്കളെയും നല്ല രീതിയിൽ വളർത്തുന്നു. പതിനഞ്ച് വർഷത്തോളമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ അതിനടുത്ത വീട്ടിലുള്ള ഈ വികാസ് എന്ന് പറയുന്ന ഇരുപത്തിയൊമ്പതുകാരനുമായിട്ട് ഈ പിങ്കി അവിടെ ലോക്യത്തിലാവുകയാണ്. ലോക്യത്തിനായതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് ദിനേശ് എന്ന് പറയുന്ന പിങ്കിയുടെ ഭർത്താവ് അറിയുന്നു. അയാൾ പറഞ്ഞു, നീ മുപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള സ്ത്രീയാണ്, അതുമാത്രവുമല്ല നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കുക, ഞാനെല്ലാം ക്ഷമിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ പിങ്കി അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വികാസിന് വേണ്ടിയിട്ട് പിങ്കി മൂന്ന് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു. ഈ വികാസിനാണെങ്കിൽ പറയത്തക്ക ജോലിയോ വരുമാനമോ കൂലിയോ ഒന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ദിനേശിന് തന്നെ മനസ്സിലായി ഇത് നന്നാവുന്നതല്ല. അതുകൊണ്ട് തന്നെ പിങ്കിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നീ എന്നാൽ പോയിക്കോളൂ. അങ്ങനെ ഈ ദിനേശ് എന്ന് പറയുന്നയാൾ മൂന്ന് മക്കളെയും കൂട്ടിയിട്ട് അയാളുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് അയാളുടെ അമ്മയെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് ഈ പിങ്കി വന്നിട്ട് ദിനേശിനോട് പറഞ്ഞ്, എനിക്ക് മക്കളില്ലാതെ ഒരാളെയെങ്കിലും എനിക്ക് തരണം, എൻ്റെ ഇളയ കുഞ്ഞിനെയെങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് രണ്ട് വയസ്സുള്ള ഇളയ കുഞ്ഞിനെ ഈ പിങ്കിക്ക് കൊടുക്കുകയാണ്. അതായത് നീ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ബാക്കി രണ്ട് കുട്ടികളും ദിനേശിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ അയാൾ ഒരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. പിങ്കിയുമായിട്ട് അയാൾ വിവാഹം മോചിതനാകുകയും ചെയ്തു. പക്ഷേ എന്നാലും ഈ ഇളയ കുട്ടിക്ക് വേണ്ടിയിട്ട് അയാളൊരു തുക ഈ പിങ്കിയുടെ ബാങ്കിലേക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. അത് മാത്രമായിരുന്നു പിങ്കിക്കും അതുപോലെ തന്നെ ഈ വികാസ് എന്ന് പറയുന്നവനുമുള്ള ഏക വരുമാനം എന്ന് പറഞ്ഞാൽ. ഒരുപാട് സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വികാസ് പിന്നീട് ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ പിങ്കിയെ പിങ്കി ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം കൊടുക്കാൻ വികാസിന് കഴിഞ്ഞില്ല. പിങ്കിക്കും പിന്നീട് ഇത് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ നിന്നപ്പോഴേ നല്ല രീതിയിൽ സ സമ്പാദിച്ചിട്ടുള്ള അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അയാളൊരു ഗവൺമെൻറ് ഓഫീസറായിരുന്നു. പക്ഷേ ഈ വികാസ് എന്ന് പറയുന്നവൻ്റെ കൂടെ ചേർന്നപ്പോഴേ ശരിക്കും ദാരിദ്ര്യം എന്താണെന്ന് പിങ്കി അറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ പൈസ വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. ഈ ഇളയ കുഞ്ഞിനെ അയാൾ അയച്ചു കൊടുക്കുന്ന ആ പൈസക്ക് വേണ്ടിയിട്ട് വരെ കാത്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു കൂട്ടുകാരൻ ഹൈദരാബാദിൽ നിന്നും ഫോൺ ചെയ്യുന്നത്. അമർകാന്ത് എന്ന് പറയുന്ന മമതയുടെയും അനിലിൻ്റെയും മകൻ വികാസിനെ ഫോൺ ചെയ്യുകയാണ്. അതായത് നീ ജോലിയില്ല എന്ന് പറയുന്നത് കേട്ടു, നിനക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ജോലി തരാം എന്നാണ് ഈ അമർകാന്ത് പറഞ്ഞത്. അങ്ങനെ വികാസ് നേരെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഈ പിങ്കിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിങ്കി പറഞ്ഞു ധൈര്യമായിട്ട് പോയി വരൂ, അതായത് ഇനി നല്ല നിലയിലായി കഴിഞ്ഞാൽ ഞാനും കൂടി അങ്ങോട്ട് വരാം, നമുക്ക് രണ്ടുപേർക്കും അവിടെ ജീവിക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ പിങ്കി മൂന്ന് മാസം ഗർഭിണിയുമായി എന്നുള്ളതാണ്. പിന്നീട് വികാസ് ഇവിടത്തേക്ക് വരുന്നു. അങ്ങനെ വികാസ് കുറച്ചു കാലം ഇവിടെ ജോലി ചെയ്യുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഒരു പാനിപൂരി കട ഈ മമതയുടെ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങുകയാണ്. അത് നല്ല ലാഭത്തിൽ പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള ചെറു കുറച്ച് പൈസ ഇവിടെ വച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാം പിങ്കിക്ക് അയച്ചു കൊടുക്കും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭത്തിൻ്റെ ഒരു ഓഹരി എന്ന് പറഞ്ഞാൽ മമതക്ക് കൊടുക്കും. അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ കുറേ നാൾ പോയി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ പൈസ വരവൊക്കെ നിന്നു എന്നുള്ളതാണ്. ഈ പൈസ വരവ് നിന്നതുകൊണ്ട് നേരെ പിങ്കി ഇങ്ങോട്ട് വരികയാണ് ഹൈദരാബാദിലേക്ക്. ഹൈദരാബാദിൽ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് നിങ്ങൾക്ക് പൈസ ആകട്ടെ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ബീഹാറിന് തന്നെ തിരിച്ചു പോകാമെന്ന് ഈ പിങ്കി പറഞ്ഞെങ്കിലും വികാസ് പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിങ്കിയെ വണ്ടി തിരിച്ചു കയറ്റി വിടുകയാണ്. അതായത് ബീഹാറിലേക്ക് പോയിക്കോളൂ, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് കുറച്ച് നാളൊക്കെ ഇങ്ങനെ നിന്നു. അത് മാത്രവുമല്ല ഈ പിങ്കി ആണെങ്കിൽ ഗർഭിണിയാണ്, അതായത് എട്ട് മാസം ആകാറായിരിക്കുന്നു. അപ്പോഴൊക്കെ ഭർത്താവിൻ്റെ സ്നേഹം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. വികാസ് ഇപ്പോഴും വിളിക്കാറില്ല, അതുപോലെ പൈസ അയക്കുന്നില്ല, വിളിച്ചു കഴിഞ്ഞാൽ തന്നെ പഴയതുപോലെ സംസാരിക്കുന്നില്ല, പഴയതുപോലെ സ്നേഹമില്ല. ഇതൊക്കെ തോന്നിയ പിങ്കി ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് the December ഇരുപത്തി അഞ്ചാം തീയതി ഹൈദരാബാദിലേക്ക് വരികയാണ്. രാവിലെ ഹൈദരാബാദിലിറങ്ങി അവരുടെ കൂടെയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു അവരുടെ ആദ്യ ഭർത്താവിലുള്ള. ഇവർ രണ്ടുപേരും കൂടിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ താമസിക്കുന്ന സ്ഥലത്തെത്തി താമസിക്കുന്ന സ്ഥലത്തെത്തിയിട്ട് ഈ വികാസിനെ കണ്ടു. വികാസ് സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞാൽ പിങ്കിയോട് പറഞ്ഞ് വാ കയറി എന്നെല്ലാം പറഞ്ഞ് അവിടെ കുറച്ച് നാൾ, അതായത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ താമസിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഈ കാര്യങ്ങൾ, അതായത് ഒരുപാട് സംസാരിച്ചു ഈ പിങ്കി, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് നാട്ടിലേക്ക് പോകാം. പിങ്കിക്ക് പിന്നീട് ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇനി ഇയാൾക്ക് വേറെ ഏതെങ്കിലും ഇവിടെ ബന്ധമുണ്ടോ എന്നുള്ള ഒരു സംശയവും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് പിങ്കിയോട് പറയുകയാണ്, നീ റെഡിയാവൂ, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പിങ്കിയെയും കൂട്ടിയിട്ട് നേരെ മമതയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മമതയുടെ വീട്ടിലെപ്പോഴും മമതയുണ്ട്, പിന്നെ ഭർത്താവായ അനിലുണ്ട്, മകനായ അമർകാന്തുമുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞ് ഈ മമത പറഞ്ഞു, നീ ഇവിടെ വന്നത് ശരിയായില്ല. അതായത് ആദ്യമൊക്കെ സ്നേഹത്തിൽ സംസാരിച്ചു, ചായയൊക്കെ കൊടുത്ത മമത പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിങ്കിയോട് പറഞ്ഞു, നീ ഇവിടെ വന്നത് ശരിയായില്ല, നീ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നീ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്ഥലം വിടണം, അതായത് നീ നിൻ്റെ നാട്ടിലേക്ക് തന്നെ പോകണം എന്നൊക്കെ കുറച്ച് കടുപ്പിച്ച് മമത പറഞ്ഞപ്പോൾ പിങ്കി പറഞ്ഞു, നിങ്ങൾ ആരാണത് പറയാൻ, അതായത് എൻ്റെ ഭർത്താവ് ഇവിടെയുണ്ട്, നിങ്ങൾ ആരാണത് പറയാൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് വികാസ് പറയുന്നത്, ഞാൻ നിൻ്റെ ഭർത്താവോ, നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നതാണ്, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, നമ്മൾ കല്യാണവും കഴിച്ചിട്ടില്ല, ഈ വയറ്റിലിരിക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ പോലും ഞാനല്ല എന്ന് വികാസ് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ശരിക്കും അവിടെ ഇല്ലാതായി എന്നുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചു. അതായത് നിനക്ക് വേണ്ടിയിട്ടല്ലടാ ഞാൻ എൻ്റെ ആദ്യ ഭർത്താവിനെ പോലും കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പൊട്ടിത്തെറിച്ചപ്പോഴേ ഈ അമർകാന്ത് എന്ന് പറയുന്നവൻ അവിടെയുള്ള ഒരു കമ്പി വടിയെടുത്ത് ശക്തമായിട്ട് ഇവരെ തലയിലേക്ക് അടിക്കുകയാണ്. ഇത് കണ്ട ആ കുഞ്ഞു കുട്ടി കരയുമ്പോഴേക്കും ആ കുട്ടിയെ അനിൽ നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് വാതിലടച്ചിട്ട് ആ കുട്ടിക്ക് ടി വി തുറന്നു വെച്ച് കൊടുത്തു എന്നുള്ളതാണ്. ആ കുട്ടി അവിടെ നിന്നും ടി വി കാണുമ്പോൾ തൻ്റെ അമ്മയെ ഇവരെല്ലാവരും ചേർന്ന് തല്ലുകയായിരുന്നു കമ്പി വടി കൊണ്ട്. അതിലേറ്റവും കൂടുതൽ അടി കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമർകാന്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മമത എന്ന് പറയുന്ന സ്ത്രീയുമാണ്. കുറേ നേരം ആ സ്ത്രീ ജീവന് വേണ്ടിയിട്ട് അവിടുന്ന് പോരാടി.
അങ്ങനെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മണിയോട് കൂടിയിട്ട് ഈ ഈ സ്ത്രീ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നേരെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പോകുന്നു. മാർക്കറ്റിൽ പോയിട്ട് അവർക്ക് ആവശ്യമുള്ള ഗ്ലൗസും കട്ടറും ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഈ മൃതദേഹം മൂന്ന് പീസാക്കുകയാണ്. പീസാക്കിയിട്ട് ഈ അമർകാന്താണ് ബൈക്ക് എടുത്തത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയാണ് ചാക്കും പിടിച്ചിട്ട് ബാക്കിലിരുന്നത്. ബാക്കിലിരുന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം അങ്ങോട്ട് കളയുകയാണ് രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട്. ഇതാണ് പോലീസുകാർ അന്ന് കണ്ടത് എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ എന്തിനാണ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത്? അതായത് എന്താവശ്യമായിരുന്നു? ആ സ്ത്രീ എവിടെയെങ്കിലും ജീവിക്കുമായിരുന്നില്ലേ? എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോഴാണ് മമത ആ ഒരു സത്യം പറയുന്നത്. അതായത് ഈ അനിൽ എന്ന് പറയുന്ന മമതയുടെ ഭർത്താവിന് വയസ്സായിരിക്കുന്നു. ഈ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ കൂട്ടുകാരൻ എന്ന നിലയിലാണ്, അതുപോലെ നാട്ടുകാരനാണ്, മകൻ്റെ കൂട്ടുകാരനാണ് എന്ന നിലയിലാണ് വികാസ് ഈ വീട്ടിൽ വരുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ വികാസുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ഒരു കട ആരംഭിക്കുകയാണ്. കട ആരംഭിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ അമ്പത്തഞ്ച് വയസ്സുകാരിയായ മമതയുമായിട്ട് വികാസിനൊരു ബന്ധമുണ്ടാവുകയാണ്. ആ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരാൾ പോലും അവിടെയുള്ള ആരും അറിയുന്നില്ല. പക്ഷേ ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈദരാബാദിൻ്റെ പല പല സ്ഥലങ്ങളിലും പോയിട്ട് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ മമത വാങ്ങിച്ചെടുക്കാൻ തുടങ്ങി. അതായത് മമത പറഞ്ഞു, ഇനി നമ്മളല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, നീ എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അനിൽ എന്ന് പറയുന്ന മമതയുടെ ഭർത്താവിന് അറിയാമായിരുന്നു എന്നും അയാൾ കണ്ണടക്കുകയാണ് ചെയ്തത് എന്നുമാണ് പിന്നീട് അറിഞ്ഞത്. ഏതായാലും ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴേ ഈ വികാസിന് കാര്യമായിട്ടുള്ള പൈസ നാട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ ഒരു പിടിയിലായി വികാസ് മാറുകയാണ്. വികാസിന് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും കൊടുക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മദ്യപിക്കാനും അതിനൊക്കെയുള്ള സൗകര്യം ആ വീട്ടിൽ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സുഖവും കൊടുക്കാൻ മമതയും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ വികാസിന് ഇതാണ് നല്ലത്, ഇനി അങ്ങോട്ട് പോകണ്ട, അവൾക്ക് അവളെ വഴിയാകട്ടെ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസം മമത തന്നെയാണ് പറയുന്നത് വികാസിനോട്, നീ അവളെയും കൂട്ടി ഇങ്ങോട്ട് വരൂ, ഞാനൊന്ന് വിരട്ടി നോക്കാം, വിരട്ടി നോക്കിക്കഴിഞ്ഞാൽ അവൾ ചിലപ്പോഴും പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് അന്നത്തെ ദിവസം കൂട്ടിക്കൊണ്ടുവന്നത്. കൂട്ടിക്കൊണ്ടുവന്ന് വിരട്ടിയപ്പോഴാണ് ഈ സ്ത്രീ പൊട്ടിത്തെറിച്ചത്. ആ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഈ അമർകാന്ത് എന്ന് പറയുന്നവൻ അടിക്കുകയും ചെയ്തത്. ഈ സ്ത്രീയുടെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് ഈ ഇരുപത്തെട്ടുകാരനെ കറക്കിയെടുക്കാൻ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുള്ള ഇവനെ കറക്കിയെടുക്കാൻ, അതായത് വികാസ് എന്ന് പറയുന്നവനെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ വരുതിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ഇവൾ ജീവിച്ചിരുന്നാൽ ശരിയാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് കൊലപ്പെടുത്തിയത് എന്നാണ് മമത പറഞ്ഞത്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ, അതായത് ഇളയ കുട്ടിയെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടിയെ പിന്നീട് പോലീസ് കണ്ടെടുക്കുമ്പോഴും ആ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ ഭർത്താവ് ദിനേശിനെ വിളിച്ചു വരുത്തുകയാണ്. ദിനേശിനെയും അതുപോലെ ദിനേശിൻ്റെ കൂടെയുള്ള ആ രണ്ട് കുട്ടികളും എല്ലാവരും വന്ന് ഈ കുട്ടിയെയും കൂട്ടി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോഴും ആ കുട്ടി ദിനേശിൻ്റെ കൂടെ. ദിനേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖത്തോടു കൂടിയിട്ട്, അതായത് അവൾക്ക് ഇതാണ് സന്തോഷമെങ്കിൽ പോയിക്കോട്ടെ എന്നാണ് ഞാൻ കരുതിയത് എന്നാണ് പോലീസിനോടൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. അത്ര നല്ല ഒരു മനുഷ്യനായിരുന്നു ഈ ദിനേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ദിനേശിനെയാണ് ഈ സ്ത്രീ വിട്ടു വന്നത്. അതിൻ്റെ ശിക്ഷയാണ് ഈ സ്ത്രീക്ക് കിട്ടിയത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങനെ ഈ കേസൊക്കെ കോടതിയിലെത്തി. ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും, അതായത് ഈ അനിൽ എന്ന് പറയുന്നയാൾക്കും അതുപോലെ തന്നെ മമത, അമർകാന്ത്, പിന്നെ എന്ന് പറഞ്ഞാൽ വികാസ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം തടവിനാണ് ഇവരെയൊക്കെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, മമതയ്ക്കും അതുപോലെ തന്നെ മകൻ അമർകാന്തിനും ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കേണ്ട ശിക്ഷയും കൂടി കൊടുത്തിട്ടുണ്ട് ജീവപര്യന്തത്തിന് പുറമെ. അതായത് ജീവപര്യന്തം തടവ് കഴിഞ്ഞാലും ഇവർക്ക് ഇറങ്ങാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ചാടിപ്പോകുന്നവർക്കുള്ള ഒരു വലിയൊരു പാഠം തന്നെയാണിത്. തനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇതല്ല, തനിക്ക് മറ്റേതാണ് ഏറ്റവും നല്ല സുഖം എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ഇതുപോലെ ചാടിപ്പോയിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്വയം ജീവൻ ഒടുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.